ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനേഴ് വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
ദേശമംഗലത്ത് മതഭൗതിക വിജ്ഞാനം നൽകി വരുന്ന മുഈനിയ ഗാർഡൻ ഓഫ് ഖുറാൻ സ്റ്റഡീസിലെ പഠിതാക്കളായ പത്ത് മുതൽ പതിമൂന്ന് വയസ്സുവരെ പ്രായം വരുന്ന കുരുന്നുകൾ കരവിരുതിനാൽ തയ്യാറാക്കിയ കൗതുകകരവും പഠനോപകാരവുമായ വസ്തുക്കളുടെ പ്രദർശനം നടന്നു. ടി എസ് മമ്മി ഹാജി എക്സിബിഷന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഇവിടെ ഇന്ന് ഇങ്ങനെ ഒരു പ്രോഗ്രാം നമ്മുടെ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന പരിപാടിയാണ്. അള്ളാഹു തആല നമ്മുടെ സംരംഭങ്ങളും നാം നടത്തി വരുന്ന മുഴുവൻ വിഷയങ്ങളിലും അവൻ്റെ ഹിഫ്ളും കാവലും ഉണ്ടാവുകയും നമ്മുടെ ചാരിറ്റബിൾ ചാരിറ്റബിൾ ട്രസ്റ്റിന് ജാതിമതഭേദമന്യേ പത്ത് നാനൂറോളം വരുന്ന പാവപ്പെട്ട കുടുംബങ്ങൾക്ക് ട്രസ്റ്റിൻ്റെ കീഴിൽ ഇപ്പോഴും നാം ഭക്ഷണവും അതുപോലെ തന്നെ ഭക്ഷ്യകിറ്റും നൽകിക്കൊണ്ടിരിക്കുകയാണ്.
തൃശൂർ ജില്ലയിലെ ദേശമംഗലത്ത് കഴിഞ്ഞ മുപ്പത്തിയൊന്ന് വർഷത്തോളമായി ജീവകാരുണ്യ സാന്ത്വന സേവന രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന desamangalam ദിക്ർ ഫാൽക്ക ചാരിറ്റബിൾ ട്രസ്റ്റിന് കീഴിൽ പത്ത് വർഷം മുമ്പ് ആൺകുട്ടികളുടെ പുരോഗതിക്ക് വേണ്ടി മതഭൗതിക വിദ്യാഭ്യാസ സ്ഥാപനത്തിന് തുടക്കം കുറിക്കുകയും ഭൗതിക വിദ്യാഭ്യാസം degree, P G, engineering, artificial intelligence, designing, marketing തുടങ്ങിയ ഓരോ വിദ്യാർത്ഥികളുടെയും അഭിരുചിക്ക് അനുസരിച്ച് സാങ്കേതിക വിദ്യാഭ്യാസം നൽകി അവരെ സമൂഹത്തിന് ഉപകാരപ്രദമായ രീതിയിൽ പ്രാപ്തരാക്കി പുറത്തിറക്കുന്ന രീതിയാണ് സ്ഥാപനം ഏറ്റെടുത്തിരിക്കുന്നത്. ഒരു വർഷം മുൻപ് പെൺകുട്ടികളുടെ വിദ്യാഭ്യാസ പുരോഗതിക്ക് ലക്ഷ്യം വെച്ചുകൊണ്ട് ഖുർആൻ പരിപൂർണ പഠനത്തോടൊപ്പം മതഭൗതിക വിജ്ഞാനം നൽകി വരുന്ന മുഈനിയ ഗാർഡൻ ഓഫ് ഖുർആൻ സ്റ്റഡീസിലെ പഠിതാക്കളായ പത്ത് മുതൽ പതിമൂന്ന് വയസ്സുവരെ പ്രായം വരുന്ന കുരുന്നുകൾക്ക് കരവിരുതിനാൽ തയ്യാറാക്കിയ കൗതുകവും പഠനോപകാരവുമായ വസ്തുക്കളുടെ പ്രദർശനവും നടന്നു. ടി എസ് മമ്മി ഹാജി എക്സിബിഷന്റെ ഔപചാരിക ഉദ്ഘാടനം നിർവഹിച്ചു. ദിക്കർ ഫാൽക്ക ട്രസ്റ്റ് ചെയർമാൻ സുലൈമാൻ ഹാജിയുടെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ ട്രസ്റ്റ് സെക്രട്ടറി ഇല്യാസ് അഹ്സനി വിഷയാവതരണം നടത്തി. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയഞ്ചിൽ ഭാരതത്തിൽ നിലനിന്നിരുന്ന അര അണ മുതൽ നൂറ്റി അൻപത് വർഷം പഴക്കമുള്ള മുറുക്കാൻ ചെല്ലം, പഴയകാല ഗൃഹോപകരണങ്ങളായ കിണ്ടി, കോളാമ്പി, അളവ് പാത്രനാഴി, ചെമ്പുപാത്രങ്ങൾ, പഴയകാല ഫോൺ, അറബിക് കാലിഗ്രഫി എന്നിവയെല്ലാം പ്രദർശനത്തിൽ വെച്ചിട്ടുണ്ട്. കൂടാതെ പാഴ്വസ്തുക്കളിൽ തീർത്ത വർണ്ണാഭമായ പൂക്കൾ, ഐസ്ക്രീം കോലുകൊണ്ട് തീർത്ത വ്യത്യസ്തങ്ങളായ അലങ്കാര വസ്തുക്കൾ തുടങ്ങി മുസ്ലിം വിശ്വാസികളുടെ പുണ്യഗേഹമായ കബാലയും മദീന പള്ളി എന്നിവയും ചെറു മാതൃക വരെ ഈ കുരുന്നുകളുടെ കരവിരുന്നുകളാൽ നിർമ്മിച്ച് പ്രദർശനത്തിന് ഒരുക്കിയിട്ടുണ്ട്. ഖുർആൻ കോളേജ് അധ്യാപകരായ ഹാഫിളത്ത് ആലിയ ബാഹിറ, എ പി സീനത്ത് ഹംസ, വിദ്യാർത്ഥികളായ നിയ നസ്രിൻ, ഐഷ റിദ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. ഖുർആൻ സ്റ്റഡി സെന്ററിൽ വെച്ച് നടന്ന പ്രദർശനം കാണാൻ പരിസരത്തെ നിരവധി പേർ എത്തിച്ചേർന്നു.
വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം.
സ്വർണ്ണ.
Kerala Vasthralayam, Pattambi road, Kunnamkulam, Guruvayur road, near Royal Hospital, Kunnamkulam.